മലയാള സിനിമാ ലോകം മഞ്ജു വാര്യരെ പോലെ ആഘോഷിച്ച മറ്റൊരു നടിയില്ല. സിനിമാ ലോകത്തിൽ ഇന്നും മഞ്ജുവിൻ്റെ ജനപ്രീതി അത്ഭുതമാണ്. സിനിമകൾ പരാജയപ്പെടുന്നുണ്ടെങ്കിലും ഇത് നടിയുടെ താരമൂല്യത്തെ ബാധിക്കുന്നില്ല. മറ്റൊരു നടിയോടും കാണിക്കാത്ത പ്രത്യേക മമത മഞ്ജുവിനോട് പ്രേക്ഷകർ കാണിക്കുന്നു. തൊണ്ണൂറുകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയായിരുന്ന മഞ്ജു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയും അഭിനയരംഗം വിടുകയും ചെയ്തു. മഞ്ജു പോയ വിടവിലേക്ക് മറ്റൊരു നടിക്കും മലയാളത്തിൽ വരാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾക്കപ്പുറം നടി തിരിച്ചെത്തിയപ്പോൾ മുമ്പത്തേക്കാൾ വലിയ സ്വീകാര്യത സിനിമാ ലോകത്ത് ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന സിനിമയിലൂടെയാണ് മഞ്ജു വാര്യർ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. തിരിച്ചുവരവിൽ പഴയ ചുറുചുറുക്കുള്ള മഞ്ജുവിനെയല്ല ആരാധകർ കണ്ടത്. വിഷാദം തോന്നിക്കുന്ന മുഖവുമായാണ് ചെറുപുഞ്ചിരിയോടെ മഞ്ജു ലൈംലൈറ്റിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ കുറച്ചു വർഷത്തിനുള്ളിൽ നടി ആകെ മാറി. വളരെ സ്റ്റൈലിഷായ മഞ്ജു തന്റെ ജീവിതത്തിൽ പുതിയ ഘട്ടം ആസ്വദിച്ചു. ഇതിനിടെ നടിയുടെ ലുക്കിൽ വലിയ മാറ്റം വന്നു. നാൾക്കുനാൾ മഞ്ജു വാര്യരുടെ പ്രായം കുറഞ്ഞു വരികയാണെന്ന് ആരാധകർ പറയുന്നു. മഞ്ജു വാര്യർ ചെറുപ്പം തോന്നിക്കുന്നുവെങ്കിൽ ട്രീറ്റ്മെന്റുകൾ എടുത്തിട്ടുണ്ടാവുമെന്ന് പലരും പറഞ്ഞു. നടിയുടെ മുഖത്ത് കാണുന്ന പ്രകടമായ മാറ്റമാണ് ഇതിന് കാരണം. മൂക്കിന് വന്ന മാറ്റം പലരും എടുത്തു പറയുന്നുണ്ട്. മുമ്പൊരിക്കൽ ഇതിനെക്കുറിച്ചൊരു കോസ്മെറ്റോളജിസ്റ്റ് സംസാരിച്ചിട്ടുണ്ട്. ശിഖ സംഘവി എന്ന കോസ്മെറ്റോളജിസ്റ്റാണ് മഞ്ജുവിന്റെ മുഖസൗന്ദര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. പ്ലാസ്റ്റിക് സർജറികളൊന്നും മഞ്ജു ചെയ്തിട്ടില്ലെന്ന് ഇവർ വ്യക്തമാക്കി. അതേസമയം നോൺ സർജിക്കലായ ബോട്ടക്സ്, ഫില്ലേഴ്സ് എന്ന സൗന്ദര്യവർദ്ധന മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നും കോസ്മെറ്റോളജിസ്റ്റ് പറഞ്ഞു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ നിരവധി കമന്റുകളാണ് വന്നത്. മഞ്ജു സ്കിൻ ലൈറ്റനിങ് ചെയ്തിട്ടുണ്ടെന്ന് പലരും വാദിച്ചു. മുഖത്ത് വന്ന മറ്റു മാറ്റങ്ങളും ചിലർ ചൂണ്ടിക്കാട്ടി. കവിളിൽ വന്ന മാറ്റവും ഇവർ എടുത്തു പറഞ്ഞു. എന്നാൽ അത് വണ്ണം കുറഞ്ഞതുകൊണ്ട് വന്ന മാറ്റമാണെന്ന് കോസ്മെറ്റോളജിസ്റ്റ് പറയുന്നു. നടിയെന്നതിനൊപ്പം ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ മഞ്ജു വാര്യർ നടി വണ്ണം കൂടാതിരിക്കാൻ കാരണം ഡാൻസ് പരിശീലനമാകുമെന്നും അഭിപ്രായങ്ങൾ വന്നു. പുറമേയുള്ള സൗന്ദര്യത്തിൽ താൻ വിശ്വസിക്കുന്നില്ലെന്നും മനസ്സിന്റെ സന്തോഷമാണ് പ്രധാനമെന്നും മഞ്ജു വാര്യർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ ഫൂട്ടേജാണ് മഞ്ജു വാര്യരുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നത്. ആഗസ്റ്റ് രണ്ടിന് ചിത്രം റിലീസ് ചെയ്യും. മലയാളത്തിന് പുറമെ തമിഴകത്തും മഞ്ജു ഇന്ന് സജീവമാണ്. വിടുതലൈ രണ്ട് ഉൾപ്പെടെയുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു.